കോയക്കാ, രണ്ട് ചായ അടിക്ക്.
കോയക്കാ, ഇവിടെ ഒന്ന് വൃത്തിയായി കൂടെ നിങ്ങക്ക് നോക്കിയത്.
നിങ്ങൾ അവിടെ തന്നെ വയറിളക്കി കുത്തിരിക്കാണ്ട് അവിടെ വൃത്തിയുള്ള സീറ്റാ കേട്ടോ, അങ്ങോട്ട് പോയി ഇരിക്കാൻ നോക്കി.
കോയക്കാ, ലേശം മധുരടിയില്ലാത്ത.
10 ഉറുപ്പ്യന്റെ ചായക്ക് അത്രയൊക്കെ മധുരം ഇടാൻ കഴിയൂലെങ്ങായി.
ഒരു തുള്ളി പഞ്ചസാര ചോദിച്ചിട്ട്.
അയാൾ കേക്കണ്ട, അയാൾ ഇങ്ങനൊക്കെ തന്നെയാണ് അയാൾ.
കോയക്കാ, ഗൂഗിൾ പേ ഉണ്ടേ?
ഒരു 33 ഉറുപ്പ്യന്റെ കച്ചവടം ആകെ ഒരു പീടികേന്റെ ഉള്ളിൽ ഉണ്ടാകുക. അത് ഞങ്ങൾ കുന്ന പിന്നെ ഗൂഗിൾ പേ വരാക്കി കുട്ടിക്ക് അവിടെ അതിന്റെ അങ്ങോട്ട് വെക്കടാ.
വട്ടപ്പാറ, എന്റെ പൈസ ഉണ്ടടാ? എന്റെ പൈസ കൊടുത്താ. ആ, കൊടുക്ക്. വാ. വട്ടപ്പാറ, അയാൾ ഈ മൊരടൻ സ്വഭാവത്തിന് ചെറിയൊരു പണി കൊടുക്കും.
റിയാസ്, അയാൾ ആ ഒലക്കമ്മലൊരു സ്വഭാവം ഉണ്ട്. അയാൾക്ക് നല്ലൊരു പണി കൊടുക്കും. നമ്മളെ നാട്ടിൽ അയാൾക്ക് മാത്രമുള്ള ഒരു സ്വഭാവം. ആര് കേറി വന്നാലും അയാളെ മുഖത്തേക്ക് നോക്കാൻ തന്നെ ചടപ്പാ.
ഇന്ന് തന്നെ കൊടുക്കുക, ഇന്ന് തന്നെ കൊടുക്കുക, ആ, ഇന്ന് തന്നെ കൊടുക്കുക.
കോയക്ക, ഗോതമ്പ് പായസം ഉണ്ടോ?
പായസമില്ല.
കോയക്ക, ഗോതമ്പത്തിന്റെ പായസം ഉണ്ടോ?
ഗോതമ്പത്തിന് പായസമില്ലല്ലോ മോനെ.
കോയക്ക, പായസം ഉണ്ടോ?
പായസമില്ലല്ലോ.
കോയക്ക, ഗോതമ്പിന്റെ പായസം ഉണ്ടോ?
ഗോതമ്പത്തിന് പായസമില്ലല്ലോ.
കോയക്ക, പായസം ഉണ്ടോ? പായസം.
പായസമില്ല. അളിയാ, നാളെ ഞമ്മക്ക് ഗോതമ്പത്തിന് മറ്റേ പായസം ഉണ്ടാക്കാൻ അളിയാ. അതാണ് ഇപ്പൊ ഇവിടെ മാർക്കറ്റ്. ഒരു പായസം എടുക്കട്ടെ? അളിയ, ഇന്നലെ കുറെ അമുക്കള് ഇന്നലെ പായസം ചോദിച്ചിട്ടുണ്ട്. എന്താ ഒരു വടുക്കളി പായസത്തിന് കാണുന്നില്ല അളിയാ. ഈ ഹലാക്കൊക്കെ കൂടി ഇപ്പൊ ഞാനുണ്ട്, ഒരു ബാക്കി പായസമുണ്ട്.
അല്ല കോയക്ക, എന്താണ് ലോങ്ങാണല്ലോ, പായൊക്കെ കെട്ടിയല്ലോ. ആ, എക്സ്ട്രാ ലോഡും ഉണ്ടല്ലോ തലയില്.
പോയി നായ്ക്കളെ അവിടുന്ന്. പായസം പിന്നെ തീരായിട്ടുള്ള ബേജാറുള്ള മനുഷ്യൻ നടക്കുക. അന്നപ്പാന ഓല വക ഒരു വെളൽക്കല്. അല്ലടാ നമുക്ക് ഇയ്യില്ല ഇന്നലെ വൈകുന്നേരം വന്നാണ്ട് പായസം ചോദിച്ചു, നേരം വരെ എവിടെ ഇല്ലടങ്ങി. വല്ലാത്തൊരു കഥ ഇപ്പൊ. നല്ലൊരു പണിയാ എനിക്ക് കിട്ടിയത്.